എത്ര വില പേറും വസ്തു നീ ഹാ ചാത്ത ചിത്രം നീ നിന്നെ അറിയുന്നില്ല. താണു കിടക്കുമീരത്നത്തെ മുങ്ങും ഞാൻ കാണുമാറായി വിധി സങ്കൽപ്പത്താൽ. നക്ഷത്രം പോലെ കയ്യെത്താത്ത ദൂരത്തിൽ നിക്ഷിപ്തമല്ലിതുയരെയല്ല. ഞാൻ ചെന്നടിയുന്ന ദിക്കിൽ ജ്വലിക്കുന്നു, വാഞ്ചിക്കും ഞാനതെടുത്തണിവാൻ.
ഹാ ഹാ ഭഗവൻ ജഗദീശ, നിന്തിരു മാഹാത്മ്യമാർന്ന ഗുണങ്ങളാകും. സത്വവിശുദ്ധിയും സ്നേഹവും തേജസ്സും ഉത്തമ ജാതിയിലെന്ന പോലെ അന്ത്യജന്മാരിലും കാണുകില്ലങ്ങേക്കിങ്ങെന്തേ ഇവർ തമ്മിൽ ഭേദമുള്ളൂ. കില്ലില്ല ധാതാവേ നിന്റെ തൃക്കണ്ണിനു തെല്ലുമിജാതി ഭേദങ്ങളില്ല. പണ്ടു മഹർഷിമാർ തന്നെ പതിതരാം തണ്ടാർനയനമാരിൽ ജനിച്ചു. കൊണ്ടാടത്തക്കവർ താണകുലങ്ങളിൽ ഉണ്ടായിരുന്നീതിടക്കാലത്തും. പാക്കനാർ നാരായണ ഭ്രാന്തർ തൊട്ടുള്ള യോഗ്യരാം യോഗീന്ദ്രന്മാരെ തന്നെ ഓർത്താൽ പറയിതൻ നന്ദനന്മാരെന്നു കീർത്തനം ചെയ്യുന്നു കേരളീയർ. വിത്തു നന്നായാൽ വിളവു നന്നാം, ഗുണമെത്താത്ത പാഴു കണ്ടത്തിൽ പോലും. ഉത്തമമായ നിലത്തിൽ വീഴും വിത്ത് സത്തല്ലെന്നാലും ഫലം നന്നാവാം. പിന്നെ ഈയുള്ളിൽ മികവാർന്ന ബീജത്തിൽ നിന്നും മുളച്ചേഴും സന്താനങ്ങൾ ധന്യരായി താൻ തീരും ലോകത്തവർ മൂലം അന്യാദൃശമാം ഗുണമുണ്ടാവും.
യോഗ്യനാം ചാത്തനു ജന്മമേകിടുവാൻ ഭാഗ്യമുണ്ടായൊരിത്താണവംശം.
പക്ഷേ അവൻ്റെ കീടാങ്ങൾ പരിഷ്കരിച്ചുൽക്ഷേപിച്ചിടും അടുത്ത കാലം. ഉന്നതമാകുമീ ഉദ്ദേശമൊന്നാൽ താൻ ഖിന്ന ഞാൻ പ്രേരിതയല്ലെന്നാലും. എന്നെ അധപ്പതിപ്പിച്ച വിധി നിന്നെയുന്നമിതെങ്കിൽ ഞാൻ ധന്യയായി. ഇണ്ടൽ പിണഞ്ഞു പുറത്തായി നമ്പൂരി വണ്ടാർ കുഴലിമാരെത്രയോ പേർ. പണ്ടു പണ്ടേ അവർ പോയ വഴിയെല്ലാം കണ്ടവരാരുമില്ലാകയാലേ. കാണിയും കൽമഷമേശാതെയാപത്തിൽ വീണോലിച്ചിങ്ങെത്തി വൻകയത്തിൽ. താണുകിടക്കും സഹചരെ പൊക്കുവാൻ താണതാണെങ്കിൽ ഞാൻ ധന്യയായി.
അത്യാഹിതത്തിലുമിഷ്ടമില്ലാതുള്ള ഹസ്തമൊന്നെന്മയ്യെ സ്പർശിയാതെ ഇത്ര കാലം കാത്തൊരമ്പാർന്ന ലോകൈകമിത്രമേ സർവജഗൽപിതാവേ, കേവലമിന്നീയെളിയ മനോരഥം കൈവരുവാൻ കേണിരന്നിടുന്നേൻ. പാവമിപ്പെൺകീടാവായതും വിഘ്നത്താലാവിലമാകായ്വാൻ പ്രാർത്ഥിക്കുന്നേൻ. തന്നോമന മുഖമൊന്നുയർത്തിത്തന്നി ഉന്മീത താരയായി വിണ്ണിൽ നോക്കി മേലേ ഞെരുങ്ങിയിരുണ്ടു നിരന്ന കൺപീലിക്കറുക നാമ്പിൻ നീരമേൽ വെള്ളപ്പനിത്തുള്ളിയായി കണ്ണുനീർക്കണം തുള്ളി നിൽക്കുന്ന മിഴികളാലേ പ്രാർത്ഥിച്ചു കൊള്ളുക മനസ്വിനി, നിന്നിഷ്ടം പൂർത്തിയാക്കിയിടട്ടെ സർവശക്തൻ. ആർത്തയാം നിന്റെ മനോഗതം ശ്ലാഘ്യമാണ് ഓർത്തു നോക്കുമ്പോൾ പലതുകൊണ്ടും. സ്വന്ത ഗുണവും മഹിമയും സ്നേഹത്താൽ ഹന്ത നീ വിസ്മരിക്കുന്നെന്നല്ല. തന്നെത്താൻ താണിന്നു താഴ്ന്ന ലക്ഷങ്ങളെ ഉന്നമിപ്പിപ്പാനും മോഹിക്കുന്നു. സാധ്യമായാലും അതല്ലെങ്കിലും നിന്റെ ഭേദ്യമല്ല ഇഷ്ടമില്ലാത്തോരീ നിശ്ചയത്താൽ ഉൽപ്പതിഷ്ണുക്കളാം ജാതിപരിഷ്കാര ജൽപകന്മാരെ നീ തോൽപ്പിക്കുന്നു എന്നല്ല സ്വസ്ഥിതിക്കൊത്തു സംതൃപ്തി പൂണ്ടിന്നു ജീവിപ്പാനൊരുങ്ങുന്നു നീ. കാലദേശാവസ്ഥകൾക്കടിമപ്പെട്ടു ലോലത തേടാത്തോരിന്നീല താൻ ശ്രേഷ്ഠതരമാം മനുഷ്യമഹത്വത്തിൻ കാഷ്ടയായി കാണുന്നു പണ്ഡിതന്മാർ. പിന്നെ നീ പാവനശീലേ കരണീയമൊന്നുമോരാതെ നിന്നന്തരാത്മാ ചൊന്ന വഴി പോവാൻ തീർച്ചയാക്കുന്നതും നിന്ദ്യമല്ലോർക്കിൽ നിനക്കു ഭദ്രേ. പാലാഴി തൻ്റെ തരംഗങ്ങളെക്കാളും കൈലാസ ശൃംഗനിരയെക്കാളും ധാവള്യമേറുന്ന നിന്റെയുൾത്താരിൽ താൻ മേവുന്ന ലോകനിയന്താവിൻ്റെ കൽപ്പന കേട്ടു മറ്റൊന്നും ഗണിയാതെ നിർഭയമായി നീ നടന്നു കൊള്ളുക.
പിന്നെയും ചിന്തിച്ചാൾ നിശ്വാസപൂർവമക്കന്യകയോരോന്നനുഗതമായി. ഞാനൊന്നും പ്രാർത്ഥിച്ചറിവില്ലൊരുവനെ ധ്യാനിച്ചു മോർമ്മയില്ലിത്ര നാളും. ഉന്മഹമായിങ്ങെനിക്കു പതിനെട്ടു ജന്മനക്ഷത്രം കഴിഞ്ഞെന്നാലും ഒന്നാമതെല്ലാ വിഭവവുമാർന്ന ഞാനൊന്നും കാണാഞ്ഞതാം പ്രാർത്ഥ്യമായി. പിന്നെ പ്രണയമനുഢമാരേലുക എന്നതു ഞങ്ങളോരാത്തതല്ലോ. സ്വച്ഛരാം നമ്പൂരി നാരിമാർക്കുദ്വാഹം നിശ്ചിതമായ വിധിയല്ലല്ലോ.
പെൺകോടയില്ലത്തുണ്ടാകിലും കന്യയ്ക്കു പങ്കുമില്ലല്ലോ തിരഞ്ഞെടുപ്പിൽ. എന്നാലുമെന്നുൾക്കൂരുന്നിന്നടിത്തട്ടിൽ മന്ദപ്രഭമായി ലയിച്ചിരുന്നു. ഒന്നോ രണ്ടാശാശകലങ്ങൾ കേവലം കന്യാസഹജമാം കൗതുകത്താൽ നിർധനനെന്നാലുമെന്നെ വേൾക്കുന്നയാൾ വിദ്യാപരനായിരുന്നിടേണം. രൂപവാനല്ലെങ്കിലുമപ്പുമാൻ അന്യസ്ത്രീപരനാകാതിരുന്നിടേണം. എന്നൊക്കെയാണതൊടുവിലത്തേതതിലിന്നു സഫലമായെന്നു ചൊല്ലാം.
എൻ മനതാരിൽ ഇരിപ്പവൻ അന്യയിൽ ഉന്മുഖനല്ല വേട്ടിട്ടുമില്ല. ഇന്നുമല്ലിത്താണ ജാതിയിൽ ഞാനോർത്ത ദുർനയമുള്ളതായി തോന്നുന്നില്ല. നാഗരികത്വമോരാത്തോരി സാധുക്കൾ ഭോഗപരായണരല്ല നൂനം. സത്യമാണായതെന്നാകിലതിന്നഹോ നിത്യം തൊഴുതു ഞാൻ പ്രാർത്ഥിക്കുന്നേ. തത്താദൃശമായ നാഗരികത്വമേ എത്തായിക നീ എളിയ ദിക്കിൽ.
പിന്നെയവന്നഹോ വിദ്യയില്ലെന്നുള്ളതൊന്നാണതോർക്കുകിൽ സാരമില്ല. എന്നല്ല തൊട്ടു പരിഹരിക്കാമെനിക്കെന്നാൽ കഴിയും പ്രകാരമെല്ലാം. ഏതും ഗ്രഹിക്കുവാനുന്മേഷമുണ്ടവന്നേതും ധരിക്കുവാനുണ്ട് ശക്തി. ഏതു മോഹിച്ചറിയുന്നുണ്ടു സൂക്ഷ്മമായി മേധാവിയാണവനാകയാലേ. സംസ്കൃതമല്ലെങ്കിലും സദ്ഗുണമാർന്ന മസ്തിഷ്ക വെള്ളിത്തളികയിന്മേൽ ശിക്ഷയിൽ സ്നേഹാക്തമായേഴും വർത്തിയിലക്ഷര പൊന്തീപം ഞാൻ കൊളുത്തും.
ഏറുമവന്റെ ഗുണഗണം വിദ്യയാൽ മാറിപ്പോം ബാഹ്യമലിനതകൾ. വേലയിൽ സാമർഥ്യം വർദ്ധിക്കും സമ്പത്തും ചാലേയവരുണ്ടാം മാന്യതയും. ഉൽപ്പത്തി നീചനു അക്ഷരയോഗത്താൽ ക്ഷിപ്രം മഹിമ തടവിടുന്നു. സിദ്ധരാസപ്രയോഗത്തിനാൽ ചെമ്പുതാനുത്തമ കാഞ്ചനമാകും പോലെ.
ചാത്തൻ്റെ മേന്മ കണ്ടുണ്ടാകുമുന്നതിക്കാസ്ത മറ്റുള്ള ചെറുമക്കൾക്കും രാവിലവരിൽ ചിലരെ എഴുതിക്കുമാവും വിധം ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെയുദ്യമിച്ചീ വർഗം മെല്ലവേ പൊങ്ങുമാറാക്കും പലവിധവും. ഇശ്രമത്തിങ്കൽ സഹായിക്കാം ഞങ്ങളെ വിശ്രുതരാം പല യോഗ്യർതാനും. പിന്നെ അധികാര കേന്ദ്രങ്ങൾ മൂലമായി മന്നവൻ ഞങ്ങളെ അങ്കലേശൻ.
ഉത്സാഹിപ്പിച്ചെന്നു മാം പതിത പ്രജാവത്സലൻ ഭാരത സാർവഭൗമൻ. അകൃപാമൂർത്തി തൻ ധർമ്മത്തിലൊന്നുപോൽ ചൊൽക്കൊള്ളുമിപ്പതിതുദ്ധാരണം. നിശ്ചയം ചാത്തനെ ഞാൻ പഠിപ്പിച്ചിടും വിശ്വാസമേറുന്നിക്കാര്യത്തിങ്കൽ. ഈശ്വരവാക്യങ്ങൾ പോലി വിചാരങ്ങൾ ആശ്വാസമേകുന്നീ തുൽക്കാമ്പിങ്കൽ.